ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇന്നിതാ നമ്മളൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ചായക്ക് കടി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഒരു variety ആയിട്ട് ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന പുട്ടും മാമ്പഴമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഇതാ പുട്ടിൻ്റെ പൊടിയെടുത്ത് നന്നായിട്ട് നനച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പുട്ട് പാകത്തെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇനി ഈ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള നമ്മളെ മാങ്ങ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള മാങ്ങ ഇതാ തേങ്ങയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും മാങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ പുട്ട് തേങ്ങ ഇടുന്ന സമയം പോലെ പുട്ടിൻ്റെ തേങ്ങ ഇടുന്ന പോലെ നമ്മൾ അതിട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം തേങ്ങയും മാങ്ങയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഒന്നുകൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണോണ്ട് തന്നെ കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, ഒരു പുട്ടാക്കിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു കുറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ പുട്ട് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് ആവി കയറ്റാൻ വെക്കണം. നമ്മൾ കുക്കറിലാണ് കേട്ടോ, ഈ കുക്കറുമ്മ വെക്കുന്ന പുട്ടും കുറ്റിയാണ് കേട്ടോ നമ്മളത്. അപ്പോൾ അതാ ആവി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അത് വെച്ച് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആവി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ പുട്ട് ഇതാ നന്നായിട്ട് ആവി വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതെടുത്ത് മാറ്റണം. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് പാൽപ്പൊടിയും കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അത് നമ്മളെ അടിപൊളിയായിട്ടുള്ള പുട്ടും മാമ്പഴവും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു മാമ്പഴത്തിൻ്റെ മാങ്ങൻ്റെ ആ ഒരു പീസസും കൂടി ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ മാങ്ങയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മക്കളോടൊക്കെ ഒന്ന് അഭിപ്രായം ചോദിക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഫിറുവാണ് കഴിച്ചത്. അപ്പോൾ അവന് കഴിച്ചു നോക്കിയിട്ട് റിവ്യൂ പറയട്ടെ.
എങ്ങനെയുണ്ട് ഫിറുവ? അടിപൊളിയാ? സൂപ്പറാ? ഷിയ ബേബിയോ? അടിപൊളിയാ? അടിപൊളിയുണ്ടോ? ആ, സൂപ്പർ. ആ, ഓക്കെ.
അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ മാങ്ങ വെറുതെ പച്ചക്ക്, അതായത് നമ്മൾ വേവിക്കാതെ കൂട്ടി കഴിക്കണേക്കാട്ടിലും നമ്മളതിൽ തേങ്ങൻ്റെ കൂടെ വേവിച്ച് കഴിച്ചത് സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ റിയമ്മോള് വന്നിട്ടാണ് കേട്ടോ. ഇനി റിയമ്മോളെ എക്സ്പ്രഷനും കൂടി കാണാം.
അത് പൊരിക്കാത്ത അല്ല, പുഴുങ്ങാത്തതാണ്. അതിൽ മിക്സ് ആക്കിയത് കഴിക്കും. തേങ്ങയും മാങ്ങ തേങ്ങയും പഴം കൂടിയുള്ള ഭാഗം മിക്സ് ആക്കിയിട്ട് കഴിക്കുക. പഴല്ലേ, എന്താണ് പഴല്ല, മാങ്കോ മാങ്കോ. ആ കഴിക്ക്, എന്നിട്ട് എക്സ്പ്രഷൻ പറയൂ. എന്താ എൻ്റെ ഒരു അഭിപ്രായം? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? സംഭവം സൂപ്പറാട്ടോ. ഞാൻ വിചാരിച്ചെന്ന് വെറുതെ ഒഴിവാക്കേണ്ടി വരും. ഞാനൊരു ഒറ്റ ഉണ്ടാക്കിയിട്ടുള്ളൂ, പക്ഷെ സൂപ്പറാ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. നമ്മളെ രണ്ട് കളറുള്ള ഫ്ലവർ ഇതാ, ഓറഞ്ചും റോസും.